ഹായ്, എല്ലാവർക്കും ജയലക്ഷ്മി ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കോട്ടന്റെ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 1590 രൂപയിൽ തുടങ്ങുന്ന സാരികളാണ് ഇതെല്ലാം. എല്ലാ സാരിയും 1590-ന്റേതാണ്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര റേറ്റ് വരുന്നത് വെച്ചാൽ 1431 രൂപയാണ് അതിന്റെ ഡിസ്കൗണ്ടും കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഒരു ഗ്രീൻ സാരിയിൽ നിന്ന് തുടങ്ങാം. ഇത് സാരി ബോർഡർലെസ് ആണ്. സാരി മൊത്തം ബുട്ടാസ് കുറേ വരും. ഇതാണ് ഇത് മുന്താണി വർക്ക്. ഇങ്ങനെ സാരി മൊത്തം ബുട്ടാസ് ഉണ്ടാവും. ഇങ്ങനെ വരിക. ഇത് ബോഡി വരും. ഇത് മുന്താണി വർക്ക്. ടസൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നെയ്ത നൂലിൽ തന്നെയാണ് ഈ ടസൽസ് വരുന്നത്. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതും ബോർഡർലെസ് തന്നെയാണ്. ബോർഡറിൽ ചെറിയൊരു യെല്ലോ കളറിൽ ചെറിയൊരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. ഒറ്റ ലൈൻസ് ബുട്ടാസുള്ളൂ. പിന്നെ ചെറിയ ബുട്ടാസാണ് കൂടുതലുള്ളത്. എല്ലാം ഓരോന്നും ഡിഫറെന്റ് ആണ്. ഇങ്ങനെയാണ് വരിക ബോഡി. ബോഡിയിൽ ഇങ്ങനെ ബോർഡറിനോട് ചേർന്നിട്ട് കുറച്ച് വലിയൊരു ബുട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മോഡലിൽ ഒരു സാരിയേ ഉണ്ടാവുള്ളൂ. പിന്നെ നേരത്തെ കാണിച്ചതിന്റെ ബോർഡർലെസ്സിന്റെ തന്നെ ഒരു വേറെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. വേറെ പാറ്റേൺ അല്ല, വേറെ ഒരു കളറ്. ഇത് കേട്ടോ. ഓരോന്നും സ്ക്രീൻഷോട്ട് എടുക്കാനാണ് നമ്മളെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
കുറച്ചധികം ബുട്ടാ വർക്ക് ഉണ്ടാവും ഇതിൽ. ബോർഡറിൽ ഈ ബോർഡറിനോട് ചേർന്നിട്ട് തന്നെ ബുട്ടാ വർക്ക് വേറെയും വരുന്നുണ്ട്. സാരി മൊത്തം ഈ ബുട്ടാ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ഇനി വേറൊരു പാറ്റേൺ. ഇതിങ്ങനെ വരിക. കളക്ഷൻസ് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ സാരിയും മൊത്തം ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമുക്കൊരു പരിമിതി ഉണ്ടല്ലോ എത്ര സാരി കാണിക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കോൾ വിളിച്ചാൽ നമ്മൾ കൂടുതൽ കളക്ഷൻസ് കാണിക്കാം. നമ്മളിപ്പോൾ കാണിക്കുന്നതല്ലാതെ തന്നെ ഒരുപാട് വെറൈറ്റി വേറെയുണ്ട്. അപ്പോൾ എല്ലാതും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, ഒരു പരിമിതി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇതിങ്ങനെയാണ് വരിക കേട്ടോ. അത് മാത്രമല്ല ബോഡിയിൽ നല്ല വർക്കാണ്, അതോടെ ഒന്ന് കാണിക്കാം കേട്ടോ. ബോഡിയിലത്തെ വർക്ക് നോക്കൂ, ഇങ്ങനെ മൾട്ടി കളറായിട്ടൊക്കെ വരും. എല്ലാ സാരിയും ഓപ്പൺ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഒരു സമയപരിമിതി ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണമാണ് എല്ലാ സാരിയും ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത്. ഇതിന്റെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ നമുക്ക് കാണിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ഇപ്പോൾ ഇത്രയല്ലേ സമയം കിട്ടുള്ളൂ. വീഡിയോ ഒരുപാട് നീണ്ടുപോയി കഴിഞ്ഞാൽ അധികം എല്ലാവർക്കും കാണാനൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള കളക്ഷൻസൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു 700-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരിയൊക്കെ ഉണ്ട്, കോട്ടൺ സാരിയിൽ തന്നെ. അപ്പോൾ എല്ലാം ഇങ്ങനെ നമ്മൾ 1000-ൽ കൂടുതലുള്ള സാരികളല്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഒരു ഏകദേശം ഈ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1431-ൽ വരുന്ന സാരിയുടെ കളക്ഷൻസ് ഇന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ മറ്റ് സാരിയുടെ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കോൾ വിളിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.